കോട്ടയം കാർണിവൽ ഒരുങ്ങി. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി കോട്ടയം വടവാതൂർ ബണ്ട് റോഡിൽ നിന്നുള്ള അതിമനോഹര കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, അൻപതടിയോളം ഉയരുന്ന പാപ്പാഞ്ഞിയുടെ രൂപമാണ് രാത്രി പന്ത്രണ്ട് മണിക്ക് തീ കൊളുത്തത്. ഈ ആഘോഷം വളരെ അമിതമായ ആഹ്ലാദം പരന്ന രംഗമായിരുന്നു. ഒരുപാട് കലാപരിപാടികൾ അവിടെ ഉണ്ടായിരുന്നു. എല്ലാ വർഷവും നടക്കുന്നതാണ്. ഈ സ്ഥലം കൃത്യമായിട്ട് വന്ന കോട്ടയം വടവാതൂർ ബണ്ട് റോഡിലാണ് ഈ സംഗതി നടന്നത്. ആ, ഈ ആഘോഷം രാത്രി പാതിര മുഴുവൻ നിന്നിരുന്നു. നല്ല രസകരമായ കാഴ്ചകളാണ് സമ്മാനിച്ചത്. തീർച്ചയായും വരും വർഷങ്ങളിൽ ഇത് കാണാത്തവർ വന്ന് കാണണമെന്ന്. കോട്ടയംകാരുടെ ഏറ്റവും വലിയ കാർണിവലാണിത്. ഈ കാർണിവൽ എറണാകുളത്തുള്ളതാണ് പാപ്പാജിയെ കത്തിക്കുന്നത്. അതിന്റെ മറ്റൊരു വേർഷനാണ് കോട്ടയത്ത് വന്നത്. വളരെ സുന്ദരം, ഭയങ്കര ജനത്തിരക്കുമായിരുന്നു. പതിനായിരക്കണക്കിന് ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർ അടുത്ത വർഷമെങ്കിലും വരിക. വടവാതൂർ ബണ്ട് റോഡ്, കോട്ടയത്ത് വ- വടവാതൂർ വരിക, ബണ്ട് റോഡ് നല്ല രസമാണ് കാഴ്ചകൾ കാണാൻ. പാടശേഖരത്തിന് നടുക്ക് കൂടെയാണ് ഈ പരിപാടി നടക്കുന്നത്. വളരെ അതിമനോഹരമായ പടക്കം കാണാൻ സാധിക്കുന്നുണ്ടാവും. നല്ലൊരു പ്രോഗ്രാമായിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്യുക. ഓക്കെ.